ഋഷി, നീ ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പൊയ്ക്കോ. ഇനി നീ എന്റെ അടുത്ത് നിന്നാ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല.
എപ്പോഴും ഇങ്ങനെ ഓഫീസിൽ പോയി വന്നു ഇരുന്നാ മതി. ഈ കുടുംബത്തിനൊരു അനന്തരാവകാശം ഉണ്ടാകുന്ന കാര്യത്തെപ്പറ്റി ചിന്ത വേണ്ട രണ്ടുപേർക്കും. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു മരുമോനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
ശ്രീലക്ഷ്മി ഇത് ആലോചിച്ചു കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് നോക്കുന്നു. അവിടെ ഋഷി എന്തോ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടതും ശ്രീലക്ഷ്മി വീണ്ടും അസ്വസ്ഥയായി. അവളുടെ കണ്ണുകൾ ചുമരിൽ തൂക്കിയ അവരുടെ വിവാഹ ഫോട്ടോയിലേക്ക് പോയി. രണ്ടു വർഷമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. വിവാഹം കഴിഞ്ഞപ്പോഴൊക്കെ അവർ വളരെയധികം സന്തോഷത്തിലായിരുന്നു. വളരെയേറെ പ്രതീക്ഷയിലായിരുന്നു അവർ തമ്മിൽ വിവാഹം കഴിച്ചത്. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഋഷി തന്നോട് പറഞ്ഞ ആ വാക്കുകൾ വീണ്ടും ശ്രീലക്ഷ്മിയുടെ കാതുകളിൽ മുഴങ്ങി.
ശ്രീലു, ഇന്നു മുതൽ എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നീ എനിക്ക് വാക്ക് തരണം, നീ എൻ്റെ കുടുംബത്തെപ്പറ്റി ഒരിക്കലും ചോദിക്കില്ല. നിന്നോട് അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും കഴിയാത്തൊരു സാഹചര്യത്തിലായിപ്പോൾ ഞാൻ.
I love you Rishi. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കലും നിന്റെ കുടുംബത്തെപ്പറ്റി ചോദിക്കില്ല. ഇതെന്റെ വാക്കാ. കല്യാണം കഴിഞ്ഞ് പെണ്ണിന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ നീ സമ്മതിച്ചു എന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഒരു പെൺകുട്ടിക്കും ലഭിക്കാത്ത ഭാഗ്യമല്ലേ ഈ എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇതും പറഞ്ഞ് ശ്രീലക്ഷ്മി ഋഷിയെ കെട്ടിപ്പിടിച്ചു. അവൾക്കപ്പോൾ ഋഷിന്റെ പ്രസൻസ് മാത്രം മതിയായിരുന്നു. എന്നാൽ ഒട്ടും ആലോചിക്കാതെ ശ്രീലക്ഷ്മി ചെയ്തതൊരു മണ്ടത്തരമായിരുന്നു. ഋഷി ശ്രീലക്ഷ്മിയെ ചതിച്ച് വിവാഹം ചെയ്തതാണോ? ശ്രീലക്ഷ്മിയെ പ്രണയിക്കാനുള്ള കാരണമായി ഋഷി എന്തായിരിക്കും പറഞ്ഞത്? ഋഷി എന്തുകൊണ്ടാണ് തന്റെ കുടുംബ പശ്ചാത്തലം മറച്ചുപിടിക്കുന്നത്? ഇതെല്ലാം ചെയ്തതിനു പിന്നിൽ ഋഷിക്ക് വേറെന്തെങ്കിലും മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ അടുക്കള ജോലികൾ ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഋഷിയുടെ ജോലി. അവന്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവയാനിയമ്മയുടെ സ്ത്രീ സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വന്നത്. ഋഷി അവർക്ക് ചായ എടുത്തു കൊടുക്കുമ്പോൾ അതിലൊരു സ്ത്രീയുടെ ഫോൺ അറിയാതെ തട്ടി താഴെയിട്ടു. ഋഷി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ആ ഫോൺ എടുത്തു കൊടുത്തു. ഒരു സോറിയും പറഞ്ഞ് അവിടെ നിന്നും പോയി. അത് കണ്ട ദേവയാനിയമ്മയുടെ സുഹൃത്ത് ആശ്ചര്യപ്പെട്ടു.
എന്താ ദേവയാനി ഇത്? അവൻ സ്വന്തം മരുമകനല്ലേ, അവനോട് ഇങ്ങനെയാണോ പെരുമാറണ്ടേ?
ഉണ്ടു ഉറങ്ങി ഇവിടെ കഴിയുക എന്നതല്ലാതെ അവനെക്കൊണ്ട് എനിക്കും എൻ്റെ മോൾക്ക് യാതൊരു ഉപകാരവും ഇല്ല. അവൻ ഇവിടെ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി ജോലി പോലും അവൻ ചെയ്യുന്നില്ല. എൻ്റെ മോൾ എന്ത് കണ്ടിട്ടാണ് അവനെ കല്യാണം കഴിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
അകത്തേക്ക് നടന്നു പോകുന്നുണ്ടായിരുന്ന ഋഷി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
നിങ്ങളെനിക്ക് ജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്ക് വേണ്ടി എന്ത് അപമാനവും ഞാൻ സഹിക്കും.
ഋഷിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുടെ ഫോട്ടോ ആയിരുന്നത്.
നീ എവിടെ പോയി ചത്ത് കിടക്കുക ഋഷി? കണ്ടില്ല എൻ്റെ ഷൂ പൊട്ടി. നീ വേഗം പോയി ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വാ. ഇന്ന് വൈകുന്നേരം മിസ്സിസ് മേനോന്റെ വീട്ടിൽ പാർട്ടിയാ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്തിട്ട് വാ. എവിടെയും വായി നോക്കി നിൽക്കരുത്, കേട്ടല്ലോ?
ഋഷിക്ക് ദേഷ്യം വന്നെങ്കിലും ഒന്നും പറയാതെ ഋഷി ആ ഷൂ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് വന്നു.
നിങ്ങൾ എന്ത് ചെയ്യൂ എന്നൊന്ന് എനിക്കറിയേണ്ട രോഹിത്. ക്ലയന്റുമായുള്ള പ്രശ്നങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ പുറത്താക്കും. ഇതിൽ ഇനിയൊരു സംസാരമില്ല.
ഇതും പറഞ്ഞ് തന്റെ ഫോൺ താഴെ വെച്ച് സോഫയിലായി ടെൻഷനോടെ ഇരിക്കുന്ന ശ്രീലക്ഷ്മി.
ശ്രീലു, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികം, നമുക്ക് പുറത്തു പോണ്ടേ?
അസ്വസ്ഥതയോടെ ഇരിക്കുന്ന ശ്രീലക്ഷ്മിക്ക് ഇത് കേട്ട് ദേഷ്യമാണ് വന്നത്. ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ ഋഷിയുടെ കൈകൾ തട്ടിമാറ്റി.
ഋഷി, നീ ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പൊയ്ക്കോ. ഇനി നീ എന്റെ അടുത്ത് നിന്നാ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇതും പറഞ്ഞ് അവിടെ ടേബിളിൽ ഉണ്ടായിരുന്ന ഒരു പൂക്കൂട എടുത്തെറിയുന്ന ശ്രീലക്ഷ്മി.
നീ എന്താ പറഞ്ഞത്? വിവാഹ വാർഷികമാണെന്നോ? അതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഇപ്പൊ നമ്മുടെ ജീവിതത്തില്? ഞാൻ സ്നേഹിച്ചിരുന്ന ഋഷി ഇതായിരുന്നു എന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. എത്ര എളുപ്പത്തിലാണ് ഓഫീസിലെ ടെൻഷൻസ് മാറ്റിവെക്കാൻ ഋഷി പറഞ്ഞത്. ഋഷിയുടെ ഭാഗത്ത് നിന്നും ഋഷി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാം ഞാൻ ഒറ്റയ്ക്കല്ലേ ചുമക്കുന്നത്. വെറുതെ ഇവിടെ തിന്നും കുടിച്ചും കഴിയുന്നു എന്നല്ലാതെ ഋഷി ഈ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്യുന്നത്? ഋഷി മറ്റുള്ളവരെ തുരന്ന് ജീവിക്കുന്ന ഒരു പാരസൈറ്റ് മാത്രമാണ്.
എല്ലാം കേട്ട് ഋഷി ആകെ ഷോക്കാകുന്നു. തല താഴ്ത്തി ഋഷി അവിടെ നിന്നും മറുപടിയൊന്നും പറയാതെ നടന്നു പോകുന്നു. ഋഷി തന്റെ പാന്റിന്റെ പോക്കറ്റിൽ എന്തോ ഒളിപ്പിക്കുന്നു. അത് ഭംഗിയുള്ള തിളങ്ങുന്ന ഒരു മോതിരമായിരുന്നു. കല്യാണത്തിന് മുൻപ് എല്ലാം ഉണ്ടായിരുന്ന ഋഷിക്ക് കല്യാണത്തിന് ശേഷം എല്ലാ സ്വത്തും നഷ്ടമായി. നഷ്ടത്തിലായ ഒരു കമ്പനിയുടെ ഷെയറുകൾ വാങ്ങിക്കൂട്ടി എന്നതുകൊണ്ട് ഋഷിയെ വീട്ടുകാർ കുടുംബത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. അതിന്റെ ഫലമായി യാതൊരു ആത്മാഭിമാനവുമില്ലാതെ ഭാര്യ വീട്ടിലെ പാത്രം കഴുകിയും നിലം തുടച്ചും ഋഷിക്ക് ജീവിക്കേണ്ടി വന്നു. അടുക്കളയിലെ പാത്രങ്ങൾ കഴുകുന്നതിനിടെ ഋഷി ഒരു നിമിഷം പഴയ ഓർമ്മകളിലേക്ക് പോയി. കല്യാണത്തിന് മുൻപ് ശ്രീലക്ഷ്മിയുടെ കൂടെയുള്ള നിമിഷങ്ങളും അവൻ അവളെ പ്രപ്പോസ് ചെയ്തതുമൊക്കെ അവന്റെ മനസ്സിലേക്ക് ഓടി വന്നു. എന്നാൽ ആ മധുരമുള്ള ഓർമ്മകളുടെ കൂടെ തന്നെ രജിസ്റ്റർ മാരേജ് നടന്ന ദിവസം തന്റെ ഫോണിലേക്ക് വന്ന തന്റെ ചെറിയച്ഛന്റെ കോളും ഋഷിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി.
നീ എന്താണ് ഋഷി ചെയ്തു വെച്ചിരിക്കുന്നത്? നിന്റെ മുത്തച്ഛനോട് ഇനി ഇതിന് എന്ത് ഉത്തരം പറയാ?
ചെറിയച്ഛ, ശ്രീലക്ഷ്മിയെ നിങ്ങളാരും അംഗീകരിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്തത്. ചെറിയച്ഛ മുത്തശ്ശനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം.
നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത് ഋഷി? മാരേജ്? ഞാൻ അതൊന്നും പറയാൻ വിളിച്ചതല്ല നിന്നെ. നീ നിന്റെ ഷെയറുകൾ മുഴുവൻ ആ പൊട്ട കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തില്ലേ? ആ കമ്പനി പൊളിഞ്ഞു. ഇപ്പൊ നീ കാരണം നമ്മുടെ കമ്പനി വരെ കടത്തിലാണ്. ഇതറിഞ്ഞ് നിന്റെ മുത്തച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്നു. എല്ലാം നീ ഒറ്റ ഒരാൾ കാരണം. ഇനി നിനക്ക് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നീ മരിച്ചു.
പ്രദീപ് ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. ഋഷി അത് കേട്ട് ആകെ ഷോക്കായിരുന്നു. ശ്രീലക്ഷ്മി കണ്ണുകൾ കൊണ്ട് എന്തു പറ്റിയെന്ന് ഋഷിയോട് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഋഷി ആ നിമിഷത്തിന്റെ സന്തോഷം കളയണ്ട എന്ന് കരുതി ഒന്നും ശ്രീലക്ഷ്മിയോട് തുറന്നു പറഞ്ഞില്ല. ഋഷി വീണ്ടും ഓർമ്മയിൽ നിന്നും തിരിച്ചു വന്ന് പാത്രം കഴുകുന്നത് തുടർന്നു.
ഋഷി, എനിക്ക് ചായയും അമ്മയ്ക്കൊരു കോഫി എടുക്ക്, വേഗം.
ഇപ്പൊ കൊണ്ടുവരാ ശ്രീലു.
താൻ ഉണ്ടാക്കിയ ചായയും കോഫിയും കൊണ്ട് ഋഷി ശ്രീലക്ഷ്മിയുടെയും അമ്മയുടെയും അടുത്തേക്ക് പോയി. ചായ ട്രേയിൽ നിന്ന് എടുത്തതല്ലാതെ ശ്രീലക്ഷ്മി ഋഷിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഋഷി തന്റെ വിഷമം ഉള്ളിലൊതുക്കി. അപ്പോഴേക്കും ചായ കുടിച്ച് ശ്രീലക്ഷ്മി ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നു.
എപ്പോഴും ഇങ്ങനെ ഓഫീസിൽ പോയി വന്നു ഇരുന്നാ മതി. ഈ കുടുംബത്തിനൊരു അനന്തരാവകാശം ഉണ്ടാകുന്ന കാര്യത്തെപ്പറ്റി ചിന്ത വേണ്ട രണ്ടുപേർക്കും. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു മരുമോനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
ശ്രീലക്ഷ്മി അത് കേട്ടുവെന്ന് നടിക്കാതെ തന്നെ അവിടെ നിന്നും ഇറങ്ങി ഓഫീസിലേക്ക് പോകുന്നു. ഋഷിക്ക് അത് നന്നായി കൊള്ളുന്നു. ഋഷി എന്നത്തെയും പോലെ തന്റെ വിഷമം കടിച്ചമർത്തി. ഇതേ സമയം ശ്രീലക്ഷ്മി തന്റെ കാറിൽ നിന്നും മറ്റെന്തൊക്കെയോ ഗാഢമായ ആലോചനയിലായിരുന്നു. അവളുടെ കമ്പനി വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു അത്. ഏകദേശം നാൽപ്പത് കോടിയെങ്കിലും ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന അവസ്ഥയായിരുന്നു അവൾക്ക്. ഇല്ലെങ്കിൽ കാലാകാലങ്ങളായി അവൾ ഉയർത്തിക്കൊണ്ടുവന്ന അവളുടെ ബിസിനസ് തകരും. അത്തരം ആലോചനയുമായി കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് അവൾക്കൊരു ഫോൺ വന്നത്.
ഗോവർദ്ധൻ സർ, ഞങ്ങളുടെ കുടുംബത്തിലെ മിക്കവരും കാലാകാലങ്ങളായിട്ട് നിങ്ങളുടെ ബാങ്കിലെ പ്രീമിയം കസ്റ്റമേഴ്സാണ്. ആ ബന്ധം ഓർത്തെങ്കിലും സാർ ആ ലോൺ എനിക്ക് സാങ്ഷൻ ചെയ്തു തരണം. സാർ ആവശ്യപ്പെടുന്ന ഏത് ഡോക്യുമെന്റ്സും തരാൻ ഞാൻ തയ്യാറാണ്.
അധികം മറുപടിയൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. കോൾ വച്ച ശേഷം വീണ്ടും ശ്രീലക്ഷ്മി ടെൻഷനിലേക്ക് വഴുതി വീണു. അവളുടെ ആലോചന ഋഷിയെപ്പറ്റിയായിരുന്നു.
പ്രശ്നങ്ങളെല്ലാം ഒതുക്കിയ ശേഷം ഋഷി ഒന്ന് ശരിക്ക് കാണണം. എത്ര നാൾ അവൻ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നിൽക്കാൻ കഴിയും? ശരിക്കും ഋഷിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അതോ മടി കാരണം ഋഷി ഉണ്ടാക്കിയ കള്ളമാണോ ഇതെല്ലാം? പക്ഷേ ഒടുവിൽ നഷ്ടം അവന് തന്നെയല്ലേ സംഭവിക്കുക. അവൻ യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അതോ അവൻ എന്തെങ്കിലും മറച്ചു വെച്ചാണോ ജീവിക്കുന്നത്? ഞാൻ ഡിവോഴ്സ് ഫയൽ ചെയ്താ അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
മാഡം, പ്രോഡക്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ നമ്മുടെ ടീമിനെ തിരുത്താൻ കഴിഞ്ഞില്ല. ഉടനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ക്ലയൻസ് എല്ലാം വളരെ ദേഷ്യത്തിലാ. ഇൻവെസ്റ്റേഴ്സ് എല്ലാം എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഒരേ വിളിയാ.
അവൾ നേരെ ബാങ്കിനുള്ളിലേക്ക് പോയി. അവളുടെ കയ്യിലുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് അവൾ അയാൾക്ക് നീട്ടി. അയാൾ അത് വാങ്ങി പരിശോധിക്കാൻ തുടങ്ങി. ശ്രീലക്ഷ്മി വളരെ പ്രതീക്ഷയോടെ അയാളെ നോക്കി നിന്നു.
നിങ്ങളെന്താ കരുതിയേ, ആളെ പറ്റിക്കാന്നോ? ഇതെല്ലാം വർഷങ്ങളായി കേസിൽ കിടക്കുന്ന പ്രോപ്പർട്ടീസിന്റെ ഡോക്യുമെന്റ്സാ. ഇതൊന്നും ബാങ്കിന് സ്വീകരിക്കാൻ കഴിയില്ല. വർഷങ്ങളായി ബാങ്കുമായി ബന്ധമുണ്ടെന്ന് കരുതി ഫേക്ക് ഡോക്യുമെന്റ്സ് തന്ന് കുടുംബത്തിന്റെ കൂടെ പേര് കളയാനാണോ നിങ്ങളുടെ ഭാവം? ഇത് ചീറ്റിംഗ് ആണ്.
കൂടുതൽ മറുപടി പറയാതെ ശ്രീലക്ഷ്മി അവിടെ നിന്നിറങ്ങി തന്റെ ഓഫീസിലേക്ക് തിരിച്ചു. ശ്രീലക്ഷ്മി പോയെന്ന് ഉറപ്പിച്ച ശേഷം ഗോവർദ്ധൻ തന്റെ ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു.
നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ലോൺ കൊടുക്കാതെ അവരെ തിരിച്ചയച്ചിട്ടുണ്ട്.
ഗുഡ്. ബാക്കി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.